ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുമ്പിൽ കെട്ടിട വാടകയിൽ ഏർപ്പെടുത്തിയ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കുക, ജി എസ് ടി കൗൺസിൽ വ്യാപാരി വ്യവസായി പ്രാതിനിധ്യം ഉറപ്പാക്കുക, വ്യാപാരികൾക്ക് പങ്കാളിത്ത പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ധർണ നടത്തി. ബി വി വി എസ് ജില്ലാ പ്രസിഡന്റ് ശരത് ചന്ദ്രൻ മീനടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന രക്ഷാധികാരി വി സദാശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ്, ഈ രാജ്യത്തിന്റെ സുരക്ഷിതത്വം, ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത അവകാശങ്ങൾ ന- മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഉയർച്ചയ്ക്ക്, ഈ രാജ്യത്തെ ജനങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക, സാംസ്കാരികമായിട്ടുള്ള എല്ലാ ഉയർച്ചകൾക്കും ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ മുഴുവൻ സംഭാവനകളും നടത്തുന്നുണ്ട് എങ്കിൽ, അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തേക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ എഫ് സി ഐയുടെ ഗോഡൌണിൽ സുരക്ഷിതമായി ഇപ്പോൾ ഉണ്ടായെങ്കിൽ, നാളെ ഏതെങ്കിലും ഒരു രാജ്യമായി ഒരു യുദ്ധമുണ്ടായാൽ പോലും ഇന്ത്യയിലുള്ള ഒരു ജനങ്ങൾക്കും ഒരു വ്യക്തിക്ക് പോലും പട്ടിണി കിടക്കണ്ട എന്നുള്ള ഒരു നഗ്ന സത്യം ഉണ്ടായെങ്കിൽ, അതിന് കൃത്യമായ തെളിവ് കോവിഡ് കാലത്ത് തുടങ്ങി വെച്ച റേഷൻ വിതരണം എൺപത് കോടി ജനങ്ങൾക്ക് ഇന്നും സൗജന്യമായി ഭാരത സർക്കാർ കൊടുക്കുന്നുണ്ട് എങ്കിൽ, ഇന്ന് ഭാരതത്തിന്റെ ഭക്ഷ്യസുരക്ഷാ മേഖലകളും ഭാരതത്തിന്റെ സൈനിക മേഖലകളും ഭാരതത്തിന്റെ വിദേശ നാണ്യ മേഖലകളെല്ലാം തന്നെ സുരക്ഷിതമാണ്.
സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് വാസവൻ മുഖ്യപ്രഭാഷണം നടത്തി. അഭിഭാഷക പരിഷത്ത് സംസ്ഥാന general secretary advocate B Ashok, B V S സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷീല നായർ, ജില്ലാ general secretary Jayaprakash Thekkedath, vice president M K Shaiju Lal, ജില്ലാ ട്രഷറർ ബിജു പൊടിക്കളം എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ആവശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള നിവേദനം ജില്ലാ collector, G S T commissioner എന്നിവർക്ക് നൽകി. News bureau, Kottayam.